കേരള സംസ്ഥാനത്തെ പോലീസ് സേനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ പ്രധാനപ്പെട്ട രണ്ട് ചടങ്ങുകളാണ്. ഒന്ന് ഡി ജി പിയുടെ സ്ഥാനാരോഹണവും മറ്റൊന്ന് സ്ഥാന ആ, പരിത്യാഗവും അല്ല സ്ഥാന ആ, വിടവാങ്ങലും, ഫെയർവെൽ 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 ഫംഗ്ഷൻ. ആ farewell farewell function S A P ക്യാമ്പിന്റെ എസ് എ പി ക്യാമ്പിന്റെ ക്യാമ്പിലെ വിശാലമായ മൈതാനത്ത് നടന്നു കഴിഞ്ഞതിന് ശേഷമുള്ള ആ, ഉള്ള ഒരു രംഗമാണ് ഇവിടെ ചിത്രീകരിക്കപ്പെടുന്നത്. ആ, ഇതാ വർണ്ണ പതാകകൾ നീലാകാശത്തിലേക്ക് പാറിപ്പറക്കുന്നുണ്ട്. ഇത് ഫെയർവെൽ പരിപാടി കഴിഞ്ഞു. ഇതെല്ലാം അരങ്ങൊഴിഞ്ഞു, ആളൊഴിഞ്ഞു, അരങ്ങൊഴിഞ്ഞു. എല്ലാ പ്രധാനപ്പെട്ട പോലീസ് മേധാവികളും പോയി കഴിഞ്ഞു. ഇന്നിവിടെ ഫെയർവെൽ ആ, നടന്നിട്ടുള്ളത് ആ, ഫെയർവെൽ നടന്നിട്ടുള്ളത്, യാത്രയയപ്പ് നൽകിയിട്ടുള്ളത് സംസ്ഥാന ആ, പോലീസിന്റെ തലവനായ ആ, പർവേസ് മുഷറഫിന്റെ വിടവാങ്ങൽ ചടങ്ങാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ യാത്രയയക്കാനായി സംസ്ഥാനത്തെ എല്ലാ എല്ലാ പോലീസ് ആ, പോലീസിന്റെ സംസ്ഥാന ത- സംസ്ഥാന തലസ്ഥാനത്തെ പോ- എല്ലാ പോലീസ് ഉന്നതരായ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ആ, സാധാരണ പോലീസുകാർ, സിവിൽ പോലീസ് ഓഫീസേഴ്സും D Y S P, S P, C I തുടങ്ങിയ റാങ്കിലുള്ള എല്ലാവരും തന്നെ എത്തിച്ചേർന്നിരുന്നു. ആ, ഇനി ആ, വരുന്ന ദിവസങ്ങളിൽ ആരാണ് ആരാകും പുതിയ ആരാകും പുതിയ ആ, പുതിയ ഡി ജി പി എന്ന എന്ന ഒരു ആ, ആ, ഒരു ചർച്ചയായിരിക്കും മാധ്യമങ്ങളിലും ആ, മാധ്യമങ്ങളിൽ, ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലും ഓൺലൈനിലുമൊക്കെ മുഴങ്ങുന്നത്. സാധാരണക്കാർക്കിടയിലും ഇത് സം- ഏ, ചർച്ചാ വിഷയമാണ്. ആരായിരിക്കും പുതിയ ഡി ജി പി, ആ ആരായിരിക്കും പുതിയ ജി ഡി ജി പി എന്ന ആ, ആ, ചോദ്യത്തിന് ഉത്തരത്തിനായി നമുക്ക് കാത്തിരിക്കാം.